ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമുക്കൊരു ദിവസം ഏറ്റവും ചെറുതായിട്ട് ഏറ്റവും ചുരുങ്ങിയ ലെവലിൽ നമുക്ക് ഒരു 1200 രൂപ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ് പ്ലാനിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, ചെറിയ രീതിയിൽ തുടങ്ങി ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ കഴിയുന്ന നമ്മളെ നാട്ടിൽ എല്ലാ ആളുകൾക്കും ഇഷ്ടമുള്ള അല്ലെങ്കിൽ നല്ല ഹൈ ഡിമാൻഡായിട്ടുള്ള ഒരു ഹെൽത്തി ബിസിനസ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Su, welcome back to my new video.
Audio Jungle.
അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി, ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്കറിയാം, കപ്പലണ്ടി എന്ന് പറയുന്നത് നമ്മളെ നാട്ടിൽ നമുക്ക് നമ്മുടെ ടൗൺ പ്രദേശങ്ങളിലൊക്കെ നമുക്ക് ഈ നാല് ചക്ര സൈക്കിളിൽ അത് വിൽക്കുന്നത് കാണാൻ കഴിയും. വൈകുന്നേരം സ്പെഷ്യലായിട്ട് എല്ലാ ഭാഗങ്ങളിലും വിൽക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് നമുക്ക് എല്ലാ കടകളിലും 10 രൂപ പാക്കറ്റുകളിലായിട്ട് നമുക്ക് ഇതിൻ്റെ 50 ഗ്രാം അളവിലുള്ള ചെറിയ പാക്കറ്റുകൾ 10 രൂപ പ്രൈസിൽ നമ്മൾക്ക് ഇത് അവൈലബിൾ ആണ്. നമുക്കറിയാം, നമ്മളെ എല്ലാ പലചരക്ക് കടകളിലും അല്ലെങ്കിൽ ബേക്കറി കടകളിലും അതുപോലെയുള്ള കടകളിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ അവൈലബിൾ ആയിട്ടുള്ള സംഭവമാണ്. കുറച്ചുകൂടി നല്ല നല്ല രീതിയിൽ നമുക്ക് ഫ്രഷായിട്ട് നല്ല ചൂടോടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമുക്ക് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള സെൻറ്ററുകളിലോ ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടിയിൽ ഇത് വിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മളൊക്കെ നോർമലി ഇത് കാണുമ്പോൾ ഒന്ന് വാങ്ങി കഴിക്കുന്ന ആളുകളും കൂടിയാണ്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ എല്ലാ കാലത്തും ഡിമാൻഡുള്ള എല്ലാ ആളുകൾക്കും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കപ്പലണ്ടി എന്നുള്ളത്, അല്ലേ, നിലക്കടല. അപ്പോൾ അത് എങ്ങനെ നമ്മൾക്കൊരു ബിസിനസ് ചെയ്തിട്ട് ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്ത് ലാഭമുണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ ആളുകൾക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് പല ആളുകൾക്കും ആവശ്യം ചെറിയ മുതൽ മുടക്കിൽ ഒരു ബിസിനസ് തുടങ്ങുക എങ്ങനെയെന്നുള്ളതാണ്. അപ്പോൾ അതിൽ ലാഭം കിട്ടുന്ന വല്ല ബിസിനസ്സുകളുണ്ടോ എന്നുള്ളതാണ് പല ആളുകൾക്കും അറിയേണ്ടത്. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് ഈ ഒരു നിലക്കടലിനെ കുറിച്ചിട്ടാണെങ്കിൽ പോലും, പക്ഷെ അതൊരിക്കലും ഇപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ടൗൺ ബേസ് ചെയ്തിട്ട് ചെയ്യുന്നൊരു പരിപാടി പോലെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടി വൈഡായിട്ടുള്ള രീതിയിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഈ ഹാങ് ചെയ്ത് കിടക്കുന്ന രീതിയിൽ അട്ട ഇതിലൊക്കെ ഹാങ് ചെയ്തെടുക്കുന്ന രീതിയിൽ നമുക്ക് കടകളിലൊക്കെ കാണാൻ കഴിയുമല്ലോ. അതുപോലത്തെ ചെറിയ ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവത്തിൻ്റെ പ്ലാനിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ശരിക്കും ഈ ഒരു നിലക്കടല ലാഭമാകുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തുകൊണ്ട് ഒരു നിലക്കടല ബിസിനസ് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് വളരെ ചെറിയ ചീപ്പ് റേറ്റാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ വിലക്ക് ഇത് വാങ്ങാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് സ്റ്റൈൽ എന്ന് പറയുന്ന രീതി എന്ന് പറയുന്നത് വളരെ ചെറിയ സിമ്പിളാണ്. ജസ്റ്റ് വറുക്കുക, പാക്ക് ചെയ്യുക എന്ന് മാത്രമുള്ളൂ.
അവിടെയും നമുക്കിതിനെ വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ മൂന്നാമതായിട്ട് നമുക്ക് എടുത്തു പറയേണ്ട ഒരു പ്ലസ് എന്ന് പറയുന്നത് നമുക്ക് ചെറിയ മുതൽ മുടക്കിൽ ഇത് തുടങ്ങാൻ കഴിയും. വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് മറ്റു പ്രത്യേകത. വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് നമുക്കിത് എല്ലാ ദിവസവും നല്ല രീതിയിൽ മാർക്കറ്റിൽ മൂവ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ്. മനസ്സിലായോ? എല്ലാ ദിവസവും എല്ലാ ആളുകൾക്കും ഇഷ്ടമുള്ള മേടിച്ച് വാങ്ങിക്കഴിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ നിലക്കടല എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് തിരഞ്ഞെടുക്കുന്നതിൽ നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മാത്രമല്ല നമ്മൾ ഇതിനെ നല്ല രീതിയിൽ വൈഡായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ബിസിനസ് പ്ലാൻ മനസ്സിൽ വെച്ച് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ വൈഡായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ലാഭം, ഒരു ദിവസം 1200 അതിൻ്റെ അപ്പുറത്തേക്കും നമുക്ക് ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇനി ഇതിൻ്റെ ഒരു ലാഭം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഇതെങ്ങനെയാണ് നമുക്ക് ലാഭമാകുന്നതെന്ന് പറഞ്ഞുതരാം. ഒരു ഉദാഹരണ ബേസിലാട്ടോ ഞാൻ ഇതിൻ്റെ എക്സാക്റ്റ് കണക്കാവണം ഇപ്പോൾ എന്നില്ല, ഇതിൻ്റെയൊക്കെ പ്രൈസും റേഞ്ചും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. നോർമലി നമ്മൾ ഒരു കിലോ നിലക്കടല മേടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 90 രൂപ മുതൽ 110 രൂപ വരെയൊക്കെയാണ് ഇതിൻ്റെ ഒരു കാറ്റഗറി അനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ഇത് നമ്മൾക്ക് വറുത്ത് കഴിഞ്ഞാൽ അത് കുറച്ച് തൂക്കം കുറഞ്ഞത് ഒരു 900 ഗ്രാമായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, നമുക്കതിൻ്റെ ഒരു വെയിറ്റ് കുറഞ്ഞിട്ട് 900 ഗ്രാമിലാണ് നമുക്കിതിനെ വറുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കിലോ കപ്പലണ്ടി നമുക്ക് ഉണ്ടാവുക. ഇത് നമ്മളൊരു 50 ഗ്രാമിൻ്റെ പാക്കറ്റാക്കിയിട്ട് നമ്മൾ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് 900 ഗ്രാമിൽ നമുക്കൊരു 10-18 പാക്കറ്റ് നമ്മൾക്ക് പാക്ക് ചെയ്യാൻ കഴിയും. ഒരു പാക്കറ്റിന് നമ്മൾ വിൽക്കുന്ന വില എന്ന് പറയുന്നത് 10 രൂപ റേറ്റാണ് അല്ലേ? 10 രൂപ റേഞ്ചിലാണ് നമ്മളൊരു പാക്കറ്റ് വിൽക്കുക. ഇത് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് 180 രൂപ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിലക്കടല നമ്മൾ 100 ഒരു ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അത് കുക്ക് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് അത് പാക്ക് ചെയ്യാനുള്ള കവർ വേണം, അതേപോലെ നമുക്കത് വറുക്കാനുള്ള ഗ്യാസും കാര്യങ്ങളൊക്കെയാണ് നമുക്കതിനായിട്ട് മെയിനായിട്ട് വേണ്ടത്. ഓക്കെ, ആകെ ചിലവ് നമുക്കൊരു 120 രൂപ പിടിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു കിലോ നമുക്ക് 60 രൂപ ലാഭമായിട്ട് ഒരു ദിവസം നമുക്ക് 20 കിലോ ഇതുപോലെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, വിൽക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ 1200 രൂപ ദിവസം നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നമ്മൾക്ക് ഒരുപാട് കടകളിൽ കൊടുക്കാം അല്ലേ, നല്ല രീതിയിൽ ഒരുപാട് കടകളിൽ ഈ സാധനം എടുക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കപ്പലണ്ടി മേടിക്കുക, നല്ലത് മേടിക്കുക എന്നല്ല, പല ഇതിൽ തന്നെ നിലക്കടയിൽ തന്നെ പല കാറ്റഗറീസ് ഉണ്ട്. അത് first quality, second quality, third quality എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കടലകളുണ്ട്. അപ്പോൾ അതിൽ നല്ല ക്വാളിറ്റി മേടിക്കാൻ ശ്രമിക്കുക. കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ നല്ല രസത്തിൽ അതിന് കഴിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ വറുത്തെടുത്ത് നമുക്കതിനെ പാക്ക് ചെയ്യാം. അതിപ്പോൾ 20 ഗ്രാമിൻ്റെ പാക്ക് ചെയ്യാം, 50 ഗ്രാമിൻ്റെ പാക്ക്, 100 ഗ്രാമിൻ്റെ പാക്കുകളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ പാക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഓക്കെ, അത് നമ്മളെ അതിൻ്റെ നമ്മുടെ ബ്രാൻഡ് നെയിം, അതേപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ കോൺടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് സ്റ്റിക്കറൊക്കെ കവറിലടിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു പാക്കറ്റാക്കി എടുക്കാൻ കഴിയും. ഓക്കെ, പിന്നെ ഇത് നമ്മൾക്ക് വിൽക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയില്ല, നമുക്ക് ചായക്കട കൊടുക്കാം. നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന ചായക്കടകളിൽ കുറവാണ്. പക്ഷേ ഒരുവിധമുള്ള ചായക്കട, ഈ സിഗരറ്റ് സംഭവങ്ങളൊക്കെ വിൽക്കുന്ന അങ്ങനത്തെ ഒരുവിധമുള്ള ചായക്കടകളിലൊക്കെ നമുക്കിത് കാണാൻ കഴിയും. അതേപോലെ തന്നെ ബേക്കറിയിൽ എന്തായാലും ഉണ്ടാവും. സ്കൂൾ, കോളേജ്, ക്യാൻറ്റീൻ, ഈ സ്കൂളും കോളേജും ഹോസ്പിറ്റലൊക്കെ ബേസ് ചെയ്ത് നിൽക്കുന്ന ക്യാൻറ്റീൻസിലുണ്ടാവും. അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് കൊടുക്കാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള കടകളും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ കൊടുക്കാൻ കഴിയും. ഇതിപ്പോൾ നമ്മൾക്കൊരു വണ്ടിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ പുറത്ത് സപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയൊക്കെ ആയിട്ട് നമുക്ക് ഇതുപോലെയുള്ള ക്രൗഡ് ഏരിയകളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ആളെ വെച്ച് ചെയ്യിക്കാൻ കഴിയും. ഓക്കെ, പിന്നെ നമ്മൾക്ക് ഈ ഒരു സംഭവത്തിൽ തന്നെ കുറച്ചും കൂടെ നല്ല കുറച്ച് എന്താ പറയുക, നല്ല കുറച്ചും കൂടെ വെറൈറ്റി ഒക്കെ കൊണ്ടുവരാൻ, നല്ല കുറച്ചും കൂടി ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ബിസിനസ് ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മസാല മിക്സ് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം നമുക്ക്. അതുപോലെ തന്നെ ചെറിയ പാക്കറ്റുകളൊക്കെ ഈ എന്താ പറയുക, 5 രൂപ 10 രൂപ റേഞ്ചിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ പാക്കറ്റുകളാക്കി കൊടുക്കാം. പിന്നെ ഒരു പേര് എന്തായാലും നമ്മൾ മസ്റ്റായിട്ട് ഒരു ബ്രാൻഡ് നെയിം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്, ഒരു പേരുണ്ടാക്കി കണ്ടെത്തുക. അത് എന്ത് പേരാണെങ്കിലും കേട്ടോ, ഒരു പേര് നമ്മൾ നമ്മുടെ ഐറ്റംസാണ്, നമ്മുടെ പ്രൊഡക്റ്റാണ് ഈ മാർക്കറ്റിലേക്ക് എടുക്കുന്നതെന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ കമ്പനി ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് നല്ലൊരു പേര് കണ്ടെത്തി നമ്മൾ സ്റ്റിക്കർ അടിക്കുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിലും കടകളാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള എല്ലാ കടകളിൽ നിന്നും നമ്മൾ കൊടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഒരു കോൺട്രാക്ട് ബേസ് ഓർഡർ എടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ നമ്മൾ ഇത്ര സാധനം എത്തിക്കും എന്നുള്ള രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്നും ബിസിനസ് പോവാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഓർഡറുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഇത് നമുക്ക് തുടങ്ങാനായിട്ട് നമുക്ക് അതിനെ വലിയ ചിലവൊന്നുമില്ല. മനസ്സിലായോ? നമുക്കിപ്പോൾ ഒരു ആദ്യം കുറച്ച് കിലോ സാധനം മേടിക്കണം. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ നമുക്ക് പാക്ക് ചെയ്യാനുള്ള കവർ ഇപ്പോൾ നമുക്ക് 10,000 ഉറുപ്പിക ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സ്റ്റോക്ക് എടുക്കാം. അതേപോലെ തന്നെ ഒരു ഈ കവറ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് നമുക്കതിൽ ഉരുക്കിയെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 10,500 ഉറുപ്പിക ചിലവാക്കി കഴിഞ്ഞാൽ നമുക്കൊരു സീലിംഗ് മെഷീൻ മേടിക്കാൻ കഴിയും. ഓക്കെ, പിന്നെ ഒരു ഗ്യാസ് സിലിണ്ടർ വേണം നമുക്കിത് വറുക്കാനായിട്ടുള്ള ചെറിയ സിലിണ്ടറും കാര്യങ്ങളും സെറ്റ് ചെയ്യേണ്ടി വരും. അത് ഗ്യാസ് സിലിണ്ടർ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് കണ്ടിട്ടില്ലേ, പുറത്ത് കടക്കാരൊക്കെ നമ്മൾക്ക് ഈ വണ്ടിയിൽ വിൽക്കുന്നവർ ചെയ്യുന്നത് ചെറിയ സ്റ്റൗ വെച്ചിട്ടാണ്. പക്ഷെ നമുക്ക് ആവശ്യം നല്ല ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് ഗ്യാസ് നിർബന്ധമായിട്ട് വരും. അപ്പോൾ ഒരു ഗ്യാസ് സിലിണ്ടർ സെറ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ നമുക്ക് ഒരു ലേബിള് പ്രിൻ്റ് ചെയ്തിട്ട് നമ്മളെ ബ്രാൻഡ് നെയിമും കാര്യങ്ങളൊക്കെ നമ്മളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ലേബിൾ പ്രിൻ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂട്ടി വെച്ച് നമുക്കൊരു 10-10,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഈ ബിസിനസ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ദിവസം ഒരു 10-20 കിലോ നമുക്ക്, ഇപ്പോൾ 20 കിലോ എന്നല്ല, ഇത് ശരിക്കും നല്ല ബൾക്കായിട്ട് നല്ല വൈഡായിട്ട് ഒരു ജില്ല ബേസ് ചെയ്തുകൊണ്ട് ഒരു ജില്ല ഫോക്കസ് ചെയ്തുകൊണ്ടൊക്കെ നമ്മളിത് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 20 കിലോ എന്നല്ല, നമുക്ക് നൂറുകണക്കിന് കിലോ നമുക്കിത് വിറ്റെടുക്കാൻ കഴിയും. ഇപ്പം നമുക്കറിയാലോ, ഈ ചെറിയ ചെറിയ മിഠായി നമ്മൾ ചെറുത് എന്ന് നമുക്ക് തോന്നുന്ന വിചാരിക്കുന്ന നമ്മൾ കാണുന്ന പല പ്രൊഡക്റ്റുകളും ഒരു ദിവസം നമ്മൾക്ക് അത് വലിയ ക്വാണ്ടിറ്റിയാണ് അത് വിറ്റ് പോകുന്നത്, അല്ലെങ്കിൽ അതിനെ സപ്ലൈ ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമ്മൾക്ക് കാണുമ്പോൾ അത് ചെറിയ പ്രൊഡക്റ്റായിട്ടൊക്കെ ഫീൽ ചെയ്യാം, പക്ഷെ നല്ല ലാഭമുള്ള പല പ്രൊഡക്റ്റുകളും ഇന്ന് മാർക്കറ്റിലുണ്ട്. അതുപോലത്തെ ഒരു സംഭവമാണ് ഈ നിലക്കടല എന്നുള്ളത്. അപ്പോൾ ഇത് തന്നെ നമുക്ക് കുറച്ചും കൂടെ വൈഡായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ വർക്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാം. പാക്കിങ്ങും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാം. നമുക്ക് ചെറിയ സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ വലിയ ഒരു ബാഗിലോ കവറിലൊക്കെ ആക്കി വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതിനെ സപ്ലൈ ചെയ്യാൻ കഴിയും. ഇപ്പോൾ പറഞ്ഞ പോലെ എല്ലാ കടകളിലും നമുക്ക് ഇതിനെ സപ്ലൈ ചെയ്തിട്ട് നല്ലൊരു കിലോ നല്ലൊരു ക്വാണ്ടിറ്റി നമുക്ക് ദിവസം വിറ്റഴിക്കാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് ഓരോ ദിവസം ഓരോ ലൈനിലും പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ചെറിയ രീതിയിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ചെറിയ മുതൽ മുടക്കിൽ വലിയ റിസ്ക് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നിലക്കടല അല്ലെ ഒരു പാക്കിംഗ് ബിസിനസ് അല്ലെങ്കിൽ നിലക്കടല കപ്പലണ്ടി ബിസിനസ് എന്ന് പറയുന്നത് നല്ലൊരു സൂപ്പർ ബിസിനസ്സാണ്, നല്ല ലാഭം തരാൻ പറ്റുന്ന ബിസിനസ്സാണ്. അപ്പം പുതിയ ബിസിനസ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ Like ചെയ്യുക, Share ചെയ്യുക. നിങ്ങളെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.